തൊടുപുഴ നഗരസഭയിൽ ഗാർഹിക ബയോമെഡിക്കൽ സാനിറ്ററി മാലിന്യശേഖരണം ആരംഭിച്ചു. നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ചെയർപേഴ്സൺ സബീന ബിഞ്ചു പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗാർഹിക മാലിന്യം അടക്കമുള്ള വിവിധതരം മാലിന്യങ്ങൾ ശേഖരിക്കുന്ന തൊടുപുഴ നഗരത്തിൽ ഗാർഹിക ബയോമെഡിക്കൽ സാനിറ്ററി മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിന് പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നില്ല. നഗരത്തിലെ വീടുകളിലും സ്ഥാപനങ്ങളിലും അടക്കം sanitary napkin, diaper, syringe, mask, expiry മരുന്നുകൾ അടക്കമുള്ള ബയോമെഡിക്കൽ സാനിറ്ററി മാലിന്യങ്ങളുടെ സംസ്കരണം വെല്ലുവിളി ഉയർത്തുകയും ചെയ്തിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ ഈ മാലിന്യങ്ങൾ ഏറ്റെടുക്കുന്നതിനായി കിലോയ്ക്ക് അൻപത്താറ് രൂപ എന്ന നിരക്കിൽ എറണാകുളം കേന്ദ്രമായുള്ള ഒരു കമ്പനിക്ക് കരാർ നൽകുവാൻ കൗൺസിൽ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പദ്ധതി തൊടുപുഴ നഗരസഭയിലും ആരംഭിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ആഴ്ചയിൽ ഒരു ദിവസം രാവിലെ ഏഴ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെയുള്ള സമയത്ത് മുനിസിപ്പാലിറ്റി ഓഫീസിന് സമീപമുള്ള കളക്ഷൻ പോയിന്റിൽ ഇത്തരം മാലിന്യങ്ങൾ ശേഖരിക്കുന്നതായിരിക്കും. ആരോഗ്യകാര്യ standing committee chairman M A കരീമിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗം ചെയർപേഴ്സൺ സബീന ബിഞ്ചു ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഹരിതകർമ്മ സേനാംഗങ്ങൾ വീടുകളിൽ നിന്ന് പോകുമ്പോൾ പ്ലാസ്റ്റിക് ശേഖരിച്ച് നമ്മുടെ ഷ്രെഡിംഗ് യൂണിറ്റിൽ കൊണ്ടുപോയി പൊടിച്ച് അത് ക്ലീൻ കേരളയ്ക്ക് വേണ്ടി നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള അജൈവ മാലിന്യങ്ങൾ നമ്മൾ വീടുകളിൽ നിന്ന് ശേഖരിക്കുന്നതിന് നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് തന്നെ നേരിടേണ്ടി വന്നിട്ടുണ്ട്, അല്ലേ? നമ്മുടെ വീടുകളിൽ പോകുമ്പോൾ നമ്മളോട് ഒരുപാട് വീട്ടമ്മമാർ, അതുപോലെ വീട്ടിലുള്ളവരൊക്കെ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഇത്തരം വസ്തുക്കൾ നമ്മൾ എവിടെയാ കൊണ്ടുപോയി കളയേണ്ടത്, ഇതെല്ലാം ഞങ്ങൾ വലിച്ചെറിയുകയല്ലേ? നമുക്കിപ്പോ നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഓരോ വസ്തുക്കളും നമ്മൾ പാഴ്വസ്തുക്കളായി റോഡ് സൈഡിലും അവിടെ ഇവിടെയും വലിച്ചെറിയുന്ന ഒരു പ്രവണത നമ്മൾ നമുക്ക് എല്ലാവർക്കും, നമ്മൾ മലയാളികൾക്ക് പ്രത്യേകമായി ഉള്ള ഒരു പ്രവണതയാണ്. ഇതെല്ലാം മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ഇങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ നവകേ മാലിന്യമുക്ത നവകേരളമായി പ്രഖ്യാപിക്കും പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെയുള്ള ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
യോഗത്തിൽ vice chairperson Jessy Antony, clean city manager E M Meerankunju, കൗൺസിലർമാരായ T S Rajan, Jithesh C Inchakkattu, senior public health inspector Pradeep Raj, Deepak Varma തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.
Onam വരുന്നേ! ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലയിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് ഇരുപത് രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാല.